ജിന്നും ഇൻസും അടക്കിയതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായിടവായുമ്പോൾ ഒരു ഗുരുസ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതി അപ്പുതുമക്കത് കേട്ട ജബായല്ലോ. അരുവികൾ പോലും വറ്റി വരണ്ടൊരു യമനിലെ സുബാൻ ഗോത്രത്തിൽ ഈ വിധം തൊട്ടാൽ കൈപൊള്ളുന്നൊരു മൺതരി മണലിൻ മധ്യത്തിൽ പലവിധ വർണ്ണ പൂക്കൾ തിങ്ങിയ ഹരിത മനോഹര തോട്ടത്തിൽ പളപള വെട്ടി തിളങ്ങുന്നുണ്ടൊരു പളുങ്ക നീളെ കൊട്ടാരം. ആ കൊട്ടാരത്തിന് തട്ടുകളിട്ടുണ്ട്, ആ തട്ടുകളെട്ടിലും എട്ടെട്ടറയുണ്ട്, എട്ടെട്ടിലും കട്ടിലും തൊട്ടിലും പെട്ടിയും മേശയും കുറിച്ചുണ്ട്. അത് കത്തും നാലാം സീനത്തും മണിമൊത്തം മനസികൊത്തും ബലപുത്തൻ ചിത്രക്കൊത്തും ചിത്തും കട്ടിൽ കണ്ടു പിരിഞ്ഞു പുരത്തിനകത്ത് പുറത്തുയർത്തിയെടുത്തൊരു കട്ടിൽ നാലാം തട്ടിലിരിപ്പുണ്ട്. മണിമാണിക്ക് കട്ടിൽ നാലാം തട്ടിലിരിപ്പുണ്ട്. കട്ടിൽ കൊട്ടയ്ക്ക് 20,000 ജിന്നുകളുണ്ട്. പാറാവ് കട്ടിച്ചെന്ന മലമുകൾക്ക് സാണക്കോട്ടന്റെ ആത്മാവ് കട്ടിൽ തട്ടിയെടുക്കാൻ കൽപ്പന കിട്ടിക്ഷണമൊരു ജേതാവ് ആ ഇസ്മുല്ലാഹിലെ താല പറന്നെത്തി. ആ കാലത്ത് ജിന്നുകളൊക്കെ മയക്കിയകത്തെത്തി. ജഗവില്ലോ വർണ്ണിച്ചീരല്ലോ പൂമയവില്ലോ രക്തക്കല്ലോ പലവട്ടം ദർശിച്ചിട്ടും പിടികിട്ടാത്തൊരു മട്ടാണല്ലോ. കണ്ണെഞ്ചും കിളി കൊഞ്ചും ചെഞ്ചിയ ജല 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 ചാഞ്ചാടുന്നൊരു മുഞ്ചുമായി തിരു മുമ്പിൽ വന്നെത്തി. മണിമാണിക്യം മുഞ്ചുമായി തിരു മുമ്പിൽ വന്നെത്തി. ജിന്നും മിൻസും അടക്കിയ ദുഃഖി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായിട വാഴുമ്പോൾ ഒരു ഗുരുസ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതി അപ്പുതുമക്കത് കേട്ട ജബായല്ലോ. അസ്സലാമു അലൈക്കും.